Welcome to മാപ്ര YouTube News.
അദ്ദേഹം പറയാണ്, Sabarimala യിലെ ദ്വാരപാലക ശിൽപം അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ ഇടനിലക്കാരനായി നിന്ന് ഒരു കോടീശ്വരന് വിറ്റു എന്ന്. ആ കോടീശ്വരൻ ആരാണെന്ന് കടകംപള്ളിക്ക് അറിയാം, പറയണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ആണത്തമുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ ഈ Sabarimala യിലെ ദ്വാരപാലക ശിൽപം ഏത് കോടീശ്വരനാണ് കടകംപള്ളി സുരേന്ദ്രൻ വിറ്റതെന്ന് വ്യക്തം. ആ പ്രസ്താവന യഥാർത്ഥത്തിൽ ഒരു മാനസിക നില തെറ്റിയ ഒരാളിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പോലെയാണ്
പ്രതിപക്ഷ നേതാവിനെ ഭ്രാന്തൻ എന്ന് പറയും.
ഞാൻ കേട്ടത്. അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ആർത്തി മുഴുത്ത് അധികാരത്തിലെത്തുന്നതിന് വേണ്ടി ഏതു തരത്തിലുള്ള നീചപ്രവൃത്തിക്കും താൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്ന മട്ടിലാണ് ഇന്ന് അദ്ദേഹം പുറത്ത് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി ഞാനായിരുന്നു സർ. ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്വം എന്താണെന്നും ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്വം എന്താണെന്നും ക്ഷേത്രങ്ങൾ നടത്തുന്നതായിട്ടുള്ള ഭരണസമിതികളുടെ ഉത്തരവാദിത്വം എന്താണെന്നും എല്ലാം തന്നെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുന്നവർ തന്നെയാണ് ഈ സമൂഹത്തിലുള്ളവർ. ദേവസ്വം ബോർഡ് തീരുമാനങ്ങളെടുക്കുന്നു. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ആയിരക്കണക്കായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ആ തീരുമാനങ്ങൾക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് പ്രത്യേകമായിട്ടുള്ള ഉദ്യോഗസ്ഥ സംഘമുണ്ട്. അവരെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. അവിടെയൊന്നും ദേവസ്വം വകുപ്പ് മന്ത്രിക്കോ ദേവസ്വം വകുപ്പിനോ ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. സാർ, അദ്ദേഹം ഇന്ന് ഉന്നയിച്ച ആക്ഷേപം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു സമനില തെറ്റിയ ഒരാളിൻ്റെ ആക്ഷേപമായിരുന്നു. അദ്ദേഹം പറയാണ്, Sabarimala യിലെ ദ്വാരപാലക ശിൽപം അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ ഇടനിലക്കാരനായി നിന്ന് ഒരു കോടീശ്വരന് വിറ്റു എന്ന്.
ആരാ കോടീശ്വരൻ?
ആ കോടീശ്വരൻ ആരാണെന്ന് കടകംപള്ളിക്ക് അറിയാം, പറയണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഞാൻ ഉപ്പർക്കരമാണ് പോരെ.
സർ, ഒരു രാഷ്ട്രീയ നേതാവ്, അതും നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എത്രമാത്രം അധപ്പതിക്കാം എന്നുള്ളതിൻ്റെ പ്രകടമായ ഉദാഹരണമായിട്ട് നമുക്കത് ചൂണ്ടിക്കാണിക്കാൻ കഴിയും സാർ. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ആണത്തമുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ ഈ Sabarimala യിലെ ദ്വാരപാലക ശിൽപം ഏത് കോടീശ്വരനാണ് കടകംപള്ളി സുരേന്ദ്രൻ വിറ്റതെന്ന് വ്യക്തമാക്കണം, അല്ലെങ്കിൽ കൂട്ട് ഇടനിലക്കാരനായി നിന്ന് വ്യക്തമാക്കണം. അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് വനവാസത്തിന് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ കാത്തു നിൽക്കേണ്ട.
കാര്യമില്ല. വനവാസത്തിന് പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാവണം. അദ്ദേഹം സ്വീകരിക്കുകയാണ്. രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അധികാര രാഷ്ട്രീയത്തിലെത്തും. സാർ, BJPയുമായിട്ട് ചേരുകയാണ് അദ്ദേഹം. സാർ, എൻ്റെ നിയോജക മണ്ഡലം കഴക്കൂട്ടമാണ്. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ ഒരു BJP നേതാവുണ്ട്. ഈ ദ്വാരപാലക ശില്പത്തിൻ്റെ പ്രശ്നം വന്ന ദിവസം മുതൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ കടകംപള്ളി സുരേന്ദ്രനാണ് ഇതിൽ ഇടനിലക്കാരനായിട്ട് നിന്നതെന്നോ അല്ലെങ്കിൽ അന്നത്തെ ദേവസ്വം മന്ത്രി അദ്ദേഹമായിരുന്നു എന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അതങ്ങനെ ഏക്കുന്നുണ്ടായിരുന്നില്ല. ഇവ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഈ പ്രചരണം അടക്കമുള്ള പ്രചരണങ്ങളിലൂടെ നടത്തുന്നത്.
Thank you.